കൂട്ടുകാരെ, ethojanmakalpanayil ഒരു നല്ല പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്ത് വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ കാര്യം അറിഞ്ഞപ്പോൾ മുതൽ നമ്മുടെ അശ്വിൻ്റെ ആ ഒരു എന്താ പറയുക മനസ്സ് ഇവിടെ ഒന്നും അല്ല, വേറെ എങ്ങാണ്ടൊക്കെയോ ഇങ്ങനെ തെറ്റിപ്പോയ പോലെ കിടക്കുക. അപ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ചെടിയൊക്കെ മുറിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അശ്വിൻ്റെ കയ്യിൽ അറിയാതെ മുറിവ് പറ്റുകയും ശേഷം നമ്മുടെ ശ്രുതി അതിങ്ങനെ തടയൊക്കെ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ലാവണ്യ വരുമ്പോൾ ലാവണ്യം കെട്ടിപ്പിടിച്ച് നമ്മുടെ അശ്വിൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ മനസ്സായിട്ടും ഇങ്ങനെ കിടന്ന് പുകയുന്നത് ലാവണ്യം കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ. അതിനുശേഷം നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ നീ എന്നെ അഭിനന്ദിച്ചില്ല, പക്ഷേ എന്നാൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുകയാണ്, wish you happy married life എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയോട് പറയുന്ന ഒരു രംഗം അതാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അഞ്ജലി ഇങ്ങനെ നമ്മുടെ ശ്യാമിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ശ്രുതിയുടെ വരൻ്റെ രൂപം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയണ്ടേ, നിങ്ങൾ ചെന്ന് കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിൽക്ക് എന്നൊരു വാക്ക് മാത്രം പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ശ്യാം ഇങ്ങനെ ഞെട്ടി നിൽക്കുക, ഇവളെങ്ങാനും അറിഞ്ഞോ താനാണ് വരൻ എന്ന കാര്യം അറിഞ്ഞോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, നമ്മൾ ഈ ഞെട്ടലും ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. അഞ്ജലി വേറെന്തെങ്കിലും ഇതൊക്കെ ഉദ്ദേശിച്ചിട്ട് തന്നെയായിരിക്കും പറഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കഥ എങ്ങനെയൊക്കെ വഴിമാറി പോകും, നമ്മുടെ അശ്വിനും ശ്രുതിയും എപ്പോഴായിരിക്കും അവരുടെ ആ ഒരു പ്രണയം മനസ്സിലാക്കുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.